വേലൂരിൽ അടച്ചിട്ടിരുന്ന വീട് കുത്തിത്തുറന്ന് 22 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെ പ്രതിയെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. മുംബൈയിൽ താമസിക്കുന്ന വേലൂർ സ്വദേശി പണിക്കവീട്ടിൽ നാരായണനാണ് പോലീസ് പിടിയിലായത്. 2023 ഒക്ടോബർ 27-നാണ് വേലൂർ കുലയരാട്ടിൽ മുകുന്ദന്റെ വീട്ടിൽ മോഷണം നടന്നത്. വീട്ടുകാർ സ്ഥലത്തില്ലാത്ത തക്കം നോക്കിയാണ് വീടിന്റെ വാതിലിന്റെ ലോക്ക് കുത്തി തുറന്ന് പ്രതി അകത്തുകയറി കട്ടിലിന്റെ അറയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. ഇതിനുശേഷം ഇയാൾ മുംബൈയിലേക്ക് കടന്നു കളഞ്ഞു. തിരിച്ചെത്തിയ വീട്ടുകാർ ഈ മാസം 9-നാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും നാട്ടിൽ വന്ന് പോയവരെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തപ്പോഴാണ് നാരായണനെക്കുറിച്ച് സൂചന ലഭിച്ചത്. 30 വർഷമായി മുംബൈയിലെ വസായ് റോഡിൽ താമസിക്കുന്ന നാരായണൻ കൃത്യം നടന്ന ദിവസം വേലൂരിൽ ഉണ്ടായിരുന്നതായും സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്വർണ്ണാഭരണം പണയം വെച്ച് മുംബൈയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തതായും കണ്ടെത്തി. തുടർന്ന് എസ്.ഐ കെ.അനുദാസിന്റെ നിർദ്ദേശപ്രകാരം എ.എസ്.ഐ എ.വി. സജീവ്, എസ്.സി.പി.ഒ കെ.ടി. അനിൽ എന്നിവർ മുംബൈയിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ദിവസങ്ങളോളം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തി പിടികൂടാൻ കഴിഞ്ഞത്.